എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ Soumya Sarin ആണ്. ഇന്നത്തെ ഒരു വീഡിയോ പൊതുജന താല്പര്യാർത്ഥം ഉള്ളൊരു വീഡിയോ ആണ്. പ്രത്യേകിച്ചിട്ട് ട്രെയിൻ യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഇത് ഞാൻ ഇടാൻ കാരണം എന്ന് പറയുന്നത്, ഞാൻ നാട്ടിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ധാരാളം ട്രെയിൻ യാത്രകൾ ചെയ്തിരുന്ന ഒരാളാണ്. പാലക്കാട്ടുകാരി ആയതുകൊണ്ട് തന്നെ ഒലവക്കോട് സ്റ്റേഷനിൽ നിന്ന് കേരളത്തിൽ ഉടനീളം നമുക്ക് എവിടെ പോകണമെന്നുണ്ടെങ്കിലും വളരെ ഏറ്റവും ചെറിയ ചെലവ് മതി, വളരെ കംഫർട്ടബിൾ ആയിട്ട് പോയി വരാൻ പറ്റുന്ന ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് മീഡിയം തന്നെയാണ് ട്രെയിൻ. എത്രയോ ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, അതിനെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. സ്ഥിരമായിട്ട് ഒരേ ട്രെയിനിൽ ജോലിക്ക് പോയി വരുന്ന എത്രയോ സ്ത്രീകളുണ്ട്. പക്ഷേ ഇങ്ങനെ യാത്ര ചെയ്യുന്ന, പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കുന്ന, ഇപ്പൊ ട്രെയിൻ മാത്രമല്ല കേട്ടോ, ബസ്സാണെങ്കിലും ട്രെയിൻ ആണെങ്കിലും ഏത് പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കുന്ന സ്ത്രീകളോടും ചോദിച്ചാൽ അറിയും, അതിന്റെ ഗുണഗണങ്ങൾ അവിടെ ഒരു ഭാഗത്തുണ്ടെങ്കിലും അതിന്റെ തിക്ത അനുഭവങ്ങളും എല്ലാവർക്കും ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെ തോണ്ടലും പിടിക്കലും അങ്ങനെയുള്ള ഒരു വളരെ ചെറിയ ശതമാനമാണെങ്കിലും അങ്ങനെയുള്ള വൃത്തികെട്ട ഒരു വിഭാഗം ആളുകളിൽ നിന്നുള്ള മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഇല്ലാത്ത പബ്ലിക് ട്രാൻസ്പോർട്ടിൽ യാത്ര ചെയ്ത സ്ത്രീകൾ കുറവായിരിക്കും. എനിക്കും ധാരാളം തവണ പ്രത്യേകിച്ച് ട്രെയിനിൽ പോകുന്ന സമയത്ത് ഇങ്ങനെയുള്ള മോശം അനുഭവങ്ങൾ പല പുരുഷന്മാരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്, നമുക്കറിയാം റെയിൽവേ പോലീസ് ഉണ്ട്, ചില സമയത്ത് പോലീസ് ഉള്ളിലുണ്ടായിരിക്കും, ഇല്ലെങ്കിൽ പലപ്പോഴും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഒബ്വിയസ്ലി കൂടെയുള്ള ഒരു മാന്യദേഹങ്ങളും അനങ്ങില്ല. എൻ്റെ ഇതുവരെയുള്ള എൻ്റെ അനുഭവത്തിൽ വളരെ വിരലെണ്ണാവുന്ന സ്ഥലത്ത് മാത്രമേ എൻ്റെ കൂടെയുള്ള അല്ലെങ്കിൽ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന ആരെങ്കിലും അതിനെതിരെ നമ്മുടെ കൂടെ ഒന്ന് നിന്ന് പ്രതികരിക്കുന്ന ഒരു അവസ്ഥയുള്ളൂ. അധിക ശതമാനം കേസുകളിലും അവരെ ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്നുള്ള രീതിയിൽ തിരിഞ്ഞു നോക്കിയിരിക്കുകയാണ് പതിവ്. അതാണ് നമ്മുടെ ഒരു രീതി. അപ്പൊ അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള സഹായമൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. അപ്പൊ ഇങ്ങനെ ഒരു സന്ദർഭം വരുന്ന സമയത്ത് ട്രെയിനിൽ നമുക്ക് ഓപ്ഷൻസ് വളരെ കുറവാണ്. റെയിൽവേ പോലീസിനെ തപ്പി കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ അടുത്ത സ്റ്റേഷൻ എത്താൻ വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം, TTA നോക്കി കണ്ടുപിടിക്കണം. പലപ്പോഴും ഈ TTA കാണാൻ പറ്റുണ്ടാവില്ല, എവിടെയാണെന്ന് തപ്പി നടക്കേണ്ടി വരും. അപ്പൊ നമ്മുടെ സിറ്റുവേഷൻ വളരെയധികം കോംപ്രമൈസ്ഡ് ആണ്. കാരണം ഒരാൾ നമ്മളോട് മോശമായിട്ട് പെരുമാറുന്നു, നമ്മൾ അയാളോട് അതിനെ എതിർത്തിട്ട് നമ്മൾ അവിടെ നിൽക്കുകയായിരിക്കും. അപ്പൊ സിറ്റുവേഷൻ ഒന്ന് മോശമാവും. ആ സമയത്ത് നമ്മൾ തന്നെ വേണ്ടി വരും ഇതൊക്കെ ഈ പോലീസിനെയും TTനെയൊക്കെ തപ്പി നടക്കാൻ. അപ്പോ 2 ദിവസം മുമ്പെയാണ് ഞാനൊരു വീഡിയോ കണ്ടത്. ധാരാളം ആപ്പുകളെ പറ്റി നമുക്കറിയാം, ആ ആപ്പ് ഉണ്ട്, ഈ ആപ്പ് ഉണ്ട്. പക്ഷെ പലപ്പോഴും ആ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ ഇത് വർക്ക് ചെയ്യുമോ, നമുക്ക് സഹായം കിട്ടുമോ നമുക്ക് അറിയാറില്ല. പക്ഷെ ഈ കണ്ട വീഡിയോയില് ആ പെൺകുട്ടി വളരെ ആ കുട്ടിയുടെ ഒരു അനുഭവമാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഞാൻ ആ ആപ്പിനെ പറ്റി കേട്ടിട്ടില്ല. റെയിൽ മദദ് എന്ന് പറയുന്ന ഒരു ആപ്പ്, RAILMADAE, മദദ് എന്ന് പറഞ്ഞാൽ ഹെൽപ്പ്. അപ്പോൾ ഹിന്ദിയിൽ മദദ് എന്ന് പറഞ്ഞാൽ ഹെൽപ്പാണല്ലോ. സോ റെയിൽ മദദ് എന്ന് പറയുന്ന ഒരു ആപ്പ് ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടുണ്ട്. അതായത് അത് സ്ത്രീകൾക്ക് മാത്രമല്ല, ഏതൊരു മനുഷ്യനും ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ഉടൻ തന്നെ ഈ ആപ്പിൽ കംപ്ലൈന്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ ആ കുട്ടി പറഞ്ഞ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ്സ്, വിത്തിൻ മിനിറ്റ്സ് തന്നെ ആ കുട്ടിക്ക് കോള് വന്നു. അടുത്ത സ്റ്റേഷനിൽ നിന്ന് തന്നെ പോലീസ് ആ ട്രെയിനിലേക്ക് കയറി ആ കുട്ടിക്ക് വേണ്ട ഹെൽപ്പ് ഉടൻ തന്നെ, അതായത് നമ്മൾ കംപ്ലൈന്റ് ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ആ കുട്ടിക്ക് ഹെൽപ്പ് കിട്ടി. അങ്ങനെ ആ ആളെ പൊക്കി. അപ്പോ എനിക്കത് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം അങ്ങനെയുള്ള ധാരാളം അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു സഹായത്തിന് വേണ്ടി നമ്മളിങ്ങനെ നിസ്സഹായാവസ്ഥയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. ആരെങ്കിലും വളരെ ദയനീയമായിട്ട് നമ്മൾ കൂടെ നിൽക്കണവരെ നോക്കുമ്പോൾ 99% പേരും ഒന്നും നമ്മളോട് സഹകരിക്കില്ല. ഇനി ഒരു നെക്സ്റ്റ് ഹെൽപ്പ് പോലീസ്, TT, അതും പലപ്പോഴും ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. കാര്യം നമ്മൾ തന്നെ ഇങ്ങനെ ഓടണം. അപ്പൊ ഈ ഒരു ആപ്പ് ഞാൻ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് എല്ലാ സ്ത്രീകളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി സ്ത്രീകൾ മാത്രമല്ല കേട്ടോ, പുരുഷന്മാരായാലും. ഇതിലിപ്പോ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്ക് മാത്രമല്ല, നമ്മളൊരു ട്രെയിനിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും, അതാണാവട്ടെ പെണ്ണാവട്ടെ, ആ ആപ്പിലൂടെ നമുക്ക് സഹായം അഭ്യർത്ഥിക്കാം. ഉടൻ തന്നെ വിത്തിൻ മിനിറ്റ്സ് നിങ്ങൾക്ക് കോൾ വരും. ഉടൻ തന്നെ അവിടുന്ന് അടുത്ത സ്റ്റേഷനിൽ നിന്ന് തന്നെ പോലീസ്, അല്ലെങ്കിൽ ആ നോർമലി ട്രെയിനിൽ തന്നെ പോലീസ് ഉണ്ടായിരിക്കും, അവർ നമ്മുടെ സഹായത്തിനായിട്ട് വിത്തിൻ മിനിറ്റ്സ് എത്തും. അപ്പൊ ആദ്യം തന്നെ ഈ ആപ്പ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ നിന്നുള്ളത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുശേഷം ഈ ആപ്പിനെ പറ്റിയിട്ടുള്ള കുറച്ചുകൂടി വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഇതാ നമ്മൾ ഏതൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന പോലെ തന്നെ പ്ലേ സ്റ്റോറിൽ പോവുക, റെയിൽ മദദ് RAILMADAD എന്ന് ടൈപ്പ് ചെയ്യുക. ഉടൻ തന്നെ ആ ആപ്പ് വരുന്നതാണ്. ഡൗൺലോഡ് ചെയ്യുക. യെസ്, ഇൻസ്റ്റാൾ ചെയ്യുന്നു. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയാണ് അത് കാണുക. റെയിൽ മദദ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വേണ്ട ഡീറ്റെയിൽസ് എൻട്രി ചെയ്ത് കൊടുക്കുക.
അപ്പോൾ എങ്ങനെയാണ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായല്ലോ. ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ നമ്മൾ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഡൗൺലോഡ് ചെയ്യണ പോലെ തന്നെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് റെയിൽ മദദ് എന്ന് പറയുന്ന RAILMADAD, ഞാൻ ഉടൻ തന്നെ ആ കുട്ടിയുടെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെച്ചു. എന്താ വെച്ചാൽ ഇനി ഞാൻ നാട്ടിലേക്ക് വരാൻ പോകുന്നുണ്ട്, ഇഷ്ടംപോലെ ട്രെയിൻ യാത്രകളുണ്ട്, എപ്പോഴാണ് ആവശ്യം വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും ട്രെയിൻ യാത്ര ചെയ്യുന്നവരെല്ലാവരും ഈ ഒരു ആപ്പ് ഈ പറഞ്ഞ പോലെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ ഡൗൺലോഡ് ചെയ്തിട്ട് വെക്കുക. പറ്റുന്നുണ്ടെങ്കിൽ അതിലൊന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കുക. അതിലൊരു ലോഗിൻ ഓപ്ഷൻ ഉണ്ട്. നമുക്കൊരു നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ലോഗിൻ ചെയ്യാൻ പറ്റും. അതിൽ നിങ്ങൾ കണ്ടില്ലേ, കൃത്യമായിട്ട് നമുക്ക് ഡീറ്റെയിൽസ് കൊടുക്കാനുള്ളതുണ്ട്. എന്താണ് നിങ്ങളുടെ കംപ്ലൈന്റ്, അതിൽ തന്നെ സബ് കംപ്ലൈന്റ് ഉണ്ട്. അതായത് നിങ്ങളുടെ കംപ്ലൈന്റ് ഇപ്പോൾ ഒരാൾ എന്നോട് മിസ്ബിഹേവ് ചെയ്തു എന്നോ അല്ലെങ്കിൽ തെഫ്റ്റോ എന്തോ ആവട്ടെ, നിങ്ങളുടെ കംപ്ലൈന്റ് ആദ്യം മെയിൻ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുക. അതിന്റെ താഴെ എന്താണ് അതെന്നുള്ളത് കുറച്ചുകൂടി വിശദമായിട്ട് എഴുതുക. ടൈം ഓട്ടോമാറ്റിക്കലി തന്നെ വരും, ടൈമും ഡേറ്റും. ഇപ്പൊ ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ടൈമും ഡേറ്റും, ഇപ്പൊ ചിലപ്പോൾ നിങ്ങളുടെ കഴിഞ്ഞ യാത്രയാണെന്നുണ്ടെങ്കിൽ ആ ടൈമും ഡേറ്റും എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവിടെ ടൈമും അത് ആ ടൈമും ഡേറ്റും വരും. താഴെ ഏത് ട്രെയിനിലാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നത്, അങ്ങനെയുള്ള വളരെ ബേസിക് ആയിട്ട് അവർക്ക് കൃത്യമായിട്ട് അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ, ഇത് എപ്പോൾ സംഭവിച്ചു, എവിടെ വെച്ചിട്ടാണ് സംഭവിക്കുന്നത്, നിങ്ങളിപ്പോൾ ട്രെയിനിലാണോ, നിങ്ങളുടെ അടുത്ത സ്റ്റേഷൻ ഏതാണ്, ഇങ്ങനത്തെ കുറച്ച് വളരെ ബേസിക് ഇൻഫർമേഷൻസ് മാത്രം നിങ്ങൾ അടിച്ചു കൊടുക്കുക. ഫോട്ടോ, ഇപ്പോൾ നിങ്ങളോട് മോശമായി പെരുമാറിയ ആളുടെ ഫോട്ടോയോ വീഡിയോയോ എന്തെങ്കിലും നിങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. സോ ഇത് ചെയ്യുക വിത്തിൻ മിനിറ്റ്സ്. ഞാൻ ഈ ആപ്പ് ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ ഇത് ഉപയോഗിച്ച ഒരു അനുഭവസ്ഥയുടെ ഒരു പോസ്റ്റ് എന്നാണ് ഞാൻ പറയുന്നത്. ഇത് ഉപയോഗിക്കാനുള്ള ഒരു അവസ്ഥ നമുക്ക് ആർക്കും വരാതിരിക്കട്ടെ, അങ്ങനെയുള്ള മോശം അനുഭവങ്ങൾ വരാതിരിക്കട്ടെ. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ മാക്സിമം പേരിലേക്ക് എത്തിക്കണം. എനിക്കിങ്ങനെ ഒരു ആപ്പിനെ പറ്റി അറിയുന്നുണ്ടായിരുന്നില്ല. എനിക്കറിയാം ബഹുഭൂരിപക്ഷം ആളുകളും ചിലപ്പോൾ ഇതിനെപ്പറ്റി അറിയുന്നുണ്ടാവില്ല. സോ ഇത് ടൈം ടെസ്റ്റഡ് ആപ്പാണ്, അതായത് ടെസ്റ്റഡ് ആയിട്ടുള്ള ആപ്പാണ്. ഇങ്ങനെ ഒരു ആപ്പ് ഉണ്ടെന്ന് പറയുക മാത്രമല്ല, ഇത് ഉപയോഗിച്ച ഒരാൾ മിനിറ്റുകൾക്കുള്ളിൽ എനിക്ക് സഹായം എത്തി എന്നുകൂടി പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ ആപ്പിനെ വിശ്വസിക്കാം. നിങ്ങളുടെ എല്ലാ അറിയുന്ന ആളുകളിലേക്കും, പ്രത്യേകിച്ച് സ്ത്രീകളിലേക്ക് ഈ ഒരു ആപ്പിനെ പറ്റിയിട്ടുള്ള വിവരം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. എല്ലാവരും അവനവന്റെ ഫോണിൽ നമുക്ക് ഫേസ്ബുക്കും വാട്സാപ്പും ഇൻസ്റ്റയൊക്കെ വേണം, പക്ഷേ നമ്മുടെ സേഫ്റ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ആപ്പ് കൂടി ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അതിൽ ലോഗിൻ ചെയ്തിട്ട് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ റെഡിയാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്യേണ്ട സമയത്ത് ധൈര്യപൂർവ്വം ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയാം. എന്തെങ്കിലും ഇങ്ങനെ ഒരു മോശം സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രതികരിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. പക്ഷേ ഒരു കാര്യം, നിങ്ങളിപ്പോൾ ചിലപ്പോൾ ആ കമ്പാർട്ട്മെന്റിൽ തനിച്ചാണ്, എന്തെങ്കിലും റിസ്ക് ഫാക്ടർ ഉണ്ടെന്ന് തോന്നുകയാണ്, അതായത് നിങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം പറ്റുമെന്ന് തോന്നുകയാണെങ്കിൽ അത് നിങ്ങൾ ആലോചിച്ചിട്ട് ചെയ്യണം. അപ്പോൾ ഉടൻ തന്നെ ഇതിലൊരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിടുക. കാര്യം നമുക്ക് ഹെൽപ്പ് കിട്ടുകലാണ് ആദ്യ ആവശ്യം എന്നുണ്ടെങ്കിൽ നിങ്ങളത് ബുദ്ധിപൂർവ്വം തീരുമാനിക്കണം. അല്ല, കുറെ ആളുകളൊക്കെ ഉണ്ട്, പ്രതികരിക്കാനാണ് നിങ്ങൾക്ക് സേഫ് ആണെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ പ്രതികരിക്കുക. അതിനുശേഷം ഈ ആപ്പിൽ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിടുക. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഹെൽപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് മാക്സിമം പേരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കൂ. ഇത് എപ്പോഴാണ്, ആർക്കാണ്, നമുക്കറിയാലോ സൗമ്യയുടെയൊക്കെ ആ ഒരു കൊലപാതകം, ഗോവിന്ദച്ചാമി സൗമ്യ എന്ന് നമ്മൾ മറന്നിട്ടില്ല അല്ലെ? ഇതൊക്കെ ട്രെയിനിൽ വെച്ചിട്ട് സ്ത്രീകൾക്ക് സംഭവിച്ച അത്യാഹിതങ്ങളാണ്. അപ്പോൾ ഇനിയെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കരുത്. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ട് വന്ന ആപ്പായിരിക്കാം. സോ ഇത് അറിയാത്തവരിലേക്ക് ദയവേത് നിങ്ങൾ എത്തിക്കണം. എല്ലാവരും ഡൗൺലോഡ് ചെയ്തിട്ട് സൂക്ഷിക്കും. Okay, bye.